Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. വിവിധ പഠനങ്ങളിൽ ഇന്ത്യയിൽ അപസ്മാരത്തിന്റെ വ്യാപനം 1000-ന് 5.59 കണക്കാക്കും. കേരളത്തിൽ ഇത് 1000-ന് 4.7. നമ്മുടെ സമൂഹ ബാധ കയറൽ എന്നൊക്കെ ഒരുപാട് മിഥ്യാധാരണകൾ നിലനിൽക്കുന്ന ഒരു അസുഖമാണ് ചുഴലി, ജന്നി എന്നൊക്കെ പറയുന്ന അപസ്മാരം. ഇന്ന് നമുക്ക് അപസ്മാരത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് തലച്ചോറിനുള്ളിലെ ഞരമ്പുകളും അവ തമ്മിലുള്ള പരസ്പര സംവേദനവും മൂലമാണ്. ഞരമ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ചില രാസവസ്തുക്കളോ വൈദ്യുത തരംഗങ്ങളോ വഴിയാണ് ഈ പരസ്പര സംവേദനം. ഇപ്രകാരം സംവാദിക്കുന്നതിലെ തകരാറുകൾ മൂലം ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് അപസ്മാരത്തിന്, അതായത് ജന്നിക്ക് ആധാരം. തുടർച്ചയായി ജന്നി വരുന്നതിനെ ആണ് അപസ്മാരം എന്ന് പറയുന്നത്. ലോകമെമ്പാടുമുള്ള 65 ദശലക്ഷം ആളുകൾ അപസ്മാരം ബാധിച്ച് ജീവിക്കുന്നു. ഭൂമിയിലെ 1000-ൽ 4 മുതൽ 10 വരെ ആളുകളും ഏത് സമയത്തും സജീവമായ അപസ്മാരം കൊണ്ട് ജീവിക്കുന്നു. ഓരോ വർഷവും US-ൽ 1,50,000 പുതിയ അപസ്മാരം കേസുകൾ കണ്ടെത്തുന്നു. അപസ്മാരം ബാധിച്ച 10-ൽ 6 പേർക്കും കാരണം അജ്ഞാതമാണ്. ഓരോ വർഷവും അപസ്മാരം ബാധിച്ച 1000-ൽ 1-ലധികം ആളുകൾ അപസ്മാരത്തിൽ പെട്ടെന്നുള്ള അപ്രതീക്ഷിത മരണം മൂലം ജീവൻ നഷ്ടമാകുന്നു. സ്യൂഡൻ അൺഎക്സ്പെക്ടഡ് ഡെത്ത് Epilepsy എന്നറിയപ്പെടുന്ന അപസ്മാരത്തിൽ പെട്ടെന്നുള്ള അപ്രതീക്ഷിത മരണം മൂലം ജീവൻ നഷ്ടമാകുന്നു. വികസ്വര രാജ്യങ്ങളിലെ അപസ്മാരം ബാധിച്ച 10-ൽ 8 പേർക്കും ഉചിതമായ ചികിത്സ ലഭിക്കുന്നില്ല. ജന്നിയുടെ ലക്ഷണങ്ങൾ. സാധാരണയായി കാണപ്പെടുന്ന ജന്നിയുടെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ശരീരം മൊത്തത്തിൽ, അതായത് പ്രത്യേകിച്ച് കൈകാലുകളുടെയും തലയുടെയും വെട്ടൽ, ഇതോടൊപ്പം ബോധക്ഷയവും അറിയാതെയുള്ള മലമൂത്ര വിസർജനവും ചിലപ്പോൾ ഉണ്ടാകാം. നാക്കിൽ മുറിവേൽക്കുന്നതും സാധാരണമാണ്. ഹ്രസ്വനേരത്തേക്കുള്ള മയക്കം അല്ലെങ്കിൽ ആശയക്കുഴപ്പം, ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് നിർദ്ദേശങ്ങളോടോ ചോദ്യങ്ങളോടോ താൽക്കാലികമായി പ്രതികരിക്കാതിരിക്കുന്നത്, വ്യക്തമായ കാരണമൊന്നുമില്ലാതെ ശരീരം മൊത്തം പെട്ടെന്ന് സ്റ്റിഫ് ആകുന്നത്, വ്യക്തമായ കാരണമൊന്നുമില്ലാതെ പെട്ടെന്ന് മറിഞ്ഞു വീഴുന്നത്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ തന്നെ വേഗത്തിൽ കണ്ണ് ചിമ്മുന്നത്, വ്യക്തമായ കാരണമില്ലാതെ പെട്ടെന്ന് ചവച്ചരച്ചുകൊണ്ടിരിക്കുന്നത്, താൽക്കാലികമായി അമ്പരപ്പോടെ നോക്കുന്നതും നമ്മൾ ചോദിക്കുമ്പോൾ ആശയവിനിമയം നടത്താൻ കഴിയാത്തതായി തോന്നുന്നതും സ്വമേധയാ തോന്നുന്ന ആവർത്തിച്ചുള്ള ചില പ്രത്യേക രീതികളിലുള്ള ശരീര ചലനങ്ങൾ, കാരണങ്ങളൊന്നുമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് പരിഭ്രാന്തി അല്ലെങ്കിൽ കോപം, ചില വ്യത്യസ്തമായ മണം, സ്പർശം, ശബ്ദം എന്നിവ ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടുന്നത്. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എല്ലായ്പ്പോഴും അത് ജന്നി തന്നെയാകണം എന്നില്ല. മാനസിക അസ്വാസ്ഥ്യം ഉള്ളവരിലും മേൽപ്പറഞ്ഞ പല ലക്ഷണങ്ങളും അനുഭവപ്പെടാം. പെട്ടെന്നുള്ള ബോധക്ഷയം ഹൃദയ സംബന്ധമായ അസുഖം കാരണമോ സ്ട്രോക്ക് മൂലമോ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെട്ടാലും ഉണ്ടാകാം. അതിനാൽ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ജന്നിയാണെന്ന് ഉറപ്പിക്കുന്നതിന് ഒരു ന്യൂറോളജി വിദഗ്ധന്റെ സേവനം തേടേണ്ടതുമാണ്. ഇതിന്റെ കാരണങ്ങൾ പ്രായത്തിനനുസരിച്ച് പലവിധ കാരണങ്ങൾ കൊണ്ടും ജന്നി ഉണ്ടാകാം. ഗർഭസ്ഥാവസ്ഥയിലെ ജനനസമയത്തോ കുഞ്ഞിന്റെ തലച്ചോറിലുണ്ടാകുന്ന കേടുകൾ ഭാവിയിൽ അപസ്മാരത്തിന് കാരണമാകാം. ചെറുപ്രായത്തിൽ പനിയോട് അനുബന്ധിച്ച് ജന്നി ഉണ്ടാകാം. കുട്ടികളിലും ചെറുപ്പക്കാരിലും ജനിതക കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന പലതരത്തിലുള്ള Epilepsy സിൻഡ്രോംസ് ഭൂരിഭാഗം ജന്നികളും ഈ ഗണത്തിൽ പെടുന്നു. മദ്യത്തിന്റെയോ മറ്റ് മയക്കുമരുന്നുകളുടെയോ ഉപയോഗം നിമിത്തം ആക്സിഡന്റ് മൂലം തലച്ചോറിലുണ്ടാകുന്ന ക്ഷതങ്ങൾ, തലച്ചോറിലെ അണുബാധ, മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് തുടങ്ങിയ ശരീരത്തിലെ സോഡിയം, കാൽസ്യം തുടങ്ങിയ ഇലക്ട്രോലൈറ്റ്സിന്റെ അളവിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുന്നത്, തലച്ചോറിലെ ട്യൂമറുകൾ, സ്ട്രോക്ക്, ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ എന്നിവ കാരണം നിർണയിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നതിനെ അടിസ്ഥാനമാക്കി അപസ്മാരം പ്രധാനമായും രണ്ട് തരത്തിൽ ഉണ്ട്. ഇഡിയോപാത്തിക് അല്ലെങ്കിൽ ക്രിപ്റ്റോജനിക്. വ്യക്തമായ കാരണമൊന്നുമില്ലാതെ അല്ലെങ്കിൽ ഡോക്ടർക്ക് ഒരെണ്ണം കൃത്യമായി നിർണയിക്കാൻ കഴിയാതെ വരുന്ന അപസ്മാരം സിംപ്റ്റമാറ്റിക് അപസ്മാരം, കാരണം എന്താണെന്ന് അറിയാൻ കഴിയുന്ന അപസ്മാരം. ഇതുകൂടാതെ തലച്ചോറിന്റെ ഏത് പ്രദേശത്താണ് ജന്നി ഉത്ഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് പാർഷ്യൽ സെയ്ഷേഴ്സ്, ജനറലൈസ്ഡ് സെയ്ഷേഴ്സ് എന്നും രണ്ടായി തരംതിരിക്കാം. ഒരു വ്യക്തിയുടെ തലച്ചോറിന്റെ ഒരു ഭാഗം മാത്രം അപസ്മാരം സംഭവിക്കുമ്പോൾ അതിനെ പാർഷ്യൽ സെയ്ഷേഴ്സ് എന്ന് പറയുന്നു. ഇത്തരം ജന്നിയുടെ സമയത്ത് വ്യക്തിക്ക് ബോധം നഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതിനെ സിമ്പിൾ പാർഷ്യൽ സെയ്ഷേഴ്സ് എന്നും, ബോധം നഷ്ടപ്പെടുകയാണെങ്കിൽ അതിനെ കോംപ്ലക്സ് പാർഷ്യൽ സെയ്ഷേഴ്സ് എന്നും പറയുന്നു. അപസ്മാരം തലച്ചോറിന്റെ മൊത്തത്തിൽ ബാധിക്കുമ്പോഴാണ് ജനറലൈസ്ഡ് Epilepsy എന്ന് പറയുന്നത്. ഇതിൽ വ്യക്തിക്ക് സാധാരണയായി ബോധം നഷ്ടപ്പെടും. ജനറലൈസ്ഡ് എപ്പിലെപ്സിക്ക് നിരവധി ഉപവിഭാഗങ്ങളും ഉണ്ട്. ടോണിക് അല്ലെങ്കിൽ ഗ്രാൻഡ്മാൽ Epilepsy ഒരു പക്ഷേ ഏറ്റവും അറിയപ്പെടുന്ന തരം അപസ്മാരം ഇതാണ്. ശരീരം മൊത്തമുള്ള വെട്ടലും അതോടൊപ്പം ബോധവും നഷ്ടമാകുന്നു. ജന്നി വരുന്നതിന് മുൻപേ ചിലർക്ക് അതിനുള്ള മുന്നറിയിപ്പായ ചില ഓറ അനുഭവപ്പെടാം. ഈ ഓറ ചിലപ്പോൾ കാഴ്ചയുടെ രൂപത്തിൽ ആയിരിക്കാം. ചില പാറ്റേണുകൾ അല്ലെങ്കിൽ കളറുകൾ അല്ലെങ്കിൽ ചില വസ്തുക്കൾ കാണുന്നതായി അനുഭവപ്പെടുക. ചിലപ്പോൾ ഓറ ശബ്ദങ്ങളായോ സ്പർശനത്തിലോ അല്ലെങ്കിൽ വയറിൽ നിന്നുള്ള ഒരു ആളൽ പോലെയോ ഒക്കെ അനുഭവപ്പെടാം. മറ്റൊന്ന് അബ്സെൻസ് സിഷേഴ്സ്. ഇവയിൽ ഏതാനും നിമിഷത്തേക്ക് വ്യക്തിക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെടുകയും വെറുതെ എങ്ങോട്ടെങ്കിലും ഉറ്റുനോക്കുന്നതും കാണാം. ഇത്തരം അപസ്മാരം ചികിത്സയോടെ നന്നായി പ്രതികരിക്കും. മറ്റൊന്ന് ടോണിക് സിഷേഴ്സ് ആണ്. ശരീരത്തിലെ പേശികൾ പെട്ടെന്ന് കഠിനമാകുകയും വ്യക്തി മരം വെട്ടിയിട്ട പോലെ വീഴുകയും ചെയ്യാം. ഇതുകൂടാതെ അറ്റോണിക് സിഷേഴ്സ്. ഇതിൽ പൊടുന്നനെ മസിൽ ടോൺ നഷ്ടപ്പെടുകയും വ്യക്തി പെട്ടെന്ന് കുഴഞ്ഞ് താഴെ വീഴുകയും ചെയ്യുന്നു. ഇതുകൂടാതെ മയോക്ലോണിക് സിഷേഴ്സ്. ഇത്തരം അപസ്മാരത്തിൽ ശരീരത്തിന്റെ മുകൾ ഭാഗത്തോ കാലുകൾക്കോ പെട്ടെന്ന് ഞെട്ടൽ പോലെ ഉണ്ടാകുന്നു. ജന്നികളിൽ പ്രത്യേക പരാമർശം വേണ്ട ഒന്നാണ് തലച്ചോറിലെ ടെമ്പറൽ ലോബ് ഭാഗത്തു നിന്നും ഉത്ഭവിക്കുന്ന ജന്നികൾ. നമ്മുടെ വികാര വിചാരങ്ങൾ, ഓർമ്മകൾ, ഭാഷ ഒക്കെ കൈകാര്യം ചെയ്യുന്നത് ടെമ്പറൽ ലോബ് ഭാഗത്താണ്. ഇത്തരം ജന്നികളിൽ പൊടുന്നനെ ഉണ്ടാകുന്ന സ്വഭാവമാറ്റം അല്ലെങ്കിൽ ചിലപ്പോൾ അതുവരെ സംസാരിക്കാത്ത ഭാഷ സംസാരിക്കുക, മറ്റൊരാളായി സ്വയം അനുഭവപ്പെടുക തുടങ്ങിയവയൊക്കെ സംഭവിക്കാം. ഇതിനെ പലപ്പോഴും ബാധ കയറുന്നതായും മാനസിക രോഗമായുമൊക്കെ തെറ്റിദ്ധരിക്കാറും ഉണ്ട്. ഉറക്കത്തിൽ ജന്നി വരുന്നത് സ്വാഭാവികമാണ്. ഉറക്കത്തിലെ പല്ലിറുമലോ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നതോ എഴുന്നേറ്റ് നടക്കുന്നതോ കൈകാലിട്ട് അടിക്കുന്നതോ ഒക്കെ ചിലപ്പോൾ ജന്നിയുടെ ഭാഗമായി വരാം. കുട്ടികളിൽ ചില ജന്നി രോഗങ്ങൾ ഉറക്കത്തിൽ മാത്രം വരുന്നവയാണ്. അത് അവരുടെ പഠനത്തെയും ഓർമ്മശക്തിയെയും ബാധിക്കാം. ഇനി അപസ്മാര ചികിത്സ. സിംപ്റ്റമാറ്റിക് സിഷേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കാരണം കണ്ടെത്തി ചികിത്സിച്ചാൽ രോഗം പൂർണ്ണമായും ഭേദമാക്കാം. എന്നാൽ ഇഡിയോപ്പതിക് എപ്പിലെപ്സിക്ക് ദീർഘകാല ചികിത്സ ആവശ്യമായി വരും. രോഗനിർണയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് EEGയും തലച്ചോറിന്റെ CT സ്കാനും MRI സ്കാനും. തലച്ചോറിലെ ഇലക്ട്രിക് തരംഗങ്ങളെ അപാകത കണ്ടുപിടിക്കാനാണ് EEG സഹായിക്കുക. ഉണർന്നിരിക്കുമ്പോഴും ഉറക്കത്തിലുമുള്ള EEG, ചിലപ്പോൾ ദിവസങ്ങൾ നീളുന്ന EEG എന്നിവ വേണ്ടി വരും. ഈ ടെസ്റ്റുകളിലെ റിസൾട്ട് അനുസരിച്ചാണ് ഏത് മരുന്നുകളാണ് ഉപയോഗിക്കേണ്ടത് എന്നും അത് എത്ര കാലം ഉപയോഗിക്കണം എന്നും തീരുമാനിക്കുന്നത്. ചിലപ്പോൾ ഒരു മരുന്നിൽ മാത്രം അപസ്മാരം നിയന്ത്രിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ കൂടുതൽ തരത്തിലുള്ള മരുന്നുകൾ ആവശ്യമായി വരാം. മരുന്നുകൾ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാതെ വന്നാൽ ചിലപ്പോൾ Epilepsy സർജറി ആവശ്യമായി വരും. ഇതിനായി തലച്ചോറിനുള്ളിൽ കൃത്യമായി എവിടെയാണ് ജന്നി ഉത്ഭവിക്കുന്നത് എന്ന് അറിയാനായി functional MRI, single photon emission CT scan, magneto encephalogram തുടങ്ങിയ ടെസ്റ്റുകൾ ആവശ്യമായി വരും. Epilepsy സർജറി കഴിഞ്ഞാലും മരുന്നുകൾ തുടർന്ന് കഴിക്കണം. അപസ്മാരമുള്ളവരിൽ ഇടയ്ക്കിടയ്ക്ക് മരുന്നുകൾ മുടങ്ങുന്നതോ ഉറക്കം ഒഴിയുന്നതോ അമിതമായ സ്ട്രെസ് അല്ലെങ്കിൽ ക്ഷീണം, സമയത്ത് ആഹാരം കഴിക്കാതിരിക്കുക എന്നിവയാണ് അടിക്കടി ജന്നി വരാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ. മിന്നുന്ന ലൈറ്റുകളും ഉയർന്ന അളവിലുള്ള മദ്യപാനവും മൊബൈൽ, ലാപ്ടോപ്പ് എന്നിവയുടെ അമിത ഉപയോഗവും ജന്നിക്ക് കാരണമാകാം. അപസ്മാരം ഉള്ളവരിൽ വിഷാദരോഗം, ആത്മഹത്യാ പ്രവണത എന്നിവ കൂടുതലുള്ളതിനാൽ വിഷാദരോഗത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഒരു മാനസിക രോഗ ആരോഗ്യ വിദഗ്ധന്റെ സഹായം തേടണം. അടിക്കടി ജന്നി വരുന്നവർ ഡ്രൈവിംഗ്, ഉയരത്തിലുള്ള ജോലികൾ, നീന്തൽ എന്നിവ ഒഴിവാക്കേണ്ടതാണ്. അപസ്മാരമുള്ളവർ മറ്റേതെങ്കിലും അസുഖത്തിന് ഡോക്ടറെ കാണുന്നുണ്ടെങ്കിൽ അപസ്മാരം ഉള്ള വിവരം അതിന് കഴിക്കുന്ന മരുന്നുകളും ആ ഡോക്ടറെ കാണിക്കണം. കാരണം മറ്റ് അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചില മരുന്നുകളുടെ പാർശ്വഫലമായും ജന്നി ഉണ്ടാകാം. ജന്നി വരുന്ന സമയത്ത് ചുറ്റുമുള്ള വസ്തുക്കളിൽ തട്ടി മുറിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ചുറ്റുമുള്ള വസ്തുക്കൾ മാറ്റിക്കൊടുക്കണം. ജന്നിയുടെ സമയത്ത് കയ്യിലെന്തെങ്കിലും വസ്തുക്കൾ പിടിക്കാൻ കൊടുക്കുന്നതും കൂടുതൽ മുറിവുണ്ടാകാൻ ചിലപ്പോൾ കാരണം ആകും. മിക്കവാറും ജന്നികളും 3 മിനിറ്റ് താഴെ മാത്രമേ നിൽക്കുകയുള്ളൂ. അതിൽ കൂടുതൽ സമയമുണ്ടെങ്കിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യണം. ജന്നിയുടെ സമയത്ത് വായിൽ നിന്ന് നുരയോ അല്ലെങ്കിൽ നാക്ക് മുറിഞ്ഞ് രക്തമോ വരാൻ സാധ്യത ഉണ്ട്. ജന്നി കഴിയുമ്പോൾ രോഗിയെ ഇരുവശത്തേക്കും ചെരിച്ച് തല താഴ്ത്തി കിടത്തിയാൽ ശ്വാസകോശത്തിലേക്ക് ആസ്പിരേറ്റ് ചെയ്യാനുള്ള സാധ്യത കുറയ്ക്കാം. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രമേ ആന്റി എപ്പിലെപ്റ്റിക് മരുന്നുകളുടെ ഡോസ് മാറ്റുകയോ അല്ലെങ്കിൽ അവ നിർത്തുകയോ ചെയ്യാവൂ. സാധാരണയായി 3ഓ അതിലധികം വർഷമോ അപസ്മാരം വരാതെ ഇരിക്കുകയും EEG, MRI എന്നിവ നോർമൽ ആകുകയും ചെയ്താൽ മാത്രമേ മരുന്നുകൾ നിർത്താൻ പാടുള്ളൂ. ചില ഇഡിയോപ്പതിക് എപ്പിലെപ്സികളിൽ ജീവിതകാലം മൊത്തം മരുന്നുകൾ ആവശ്യമായി വന്നേക്കാം. ഇതൊക്കെ ഉപരിയായി അപസ്മാര ചികിത്സയിൽ ആയുർവേദത്തിൽ പരാമർശിച്ചിട്ടുള്ള കുറച്ച് ആയുർവേദ ഔഷധ കൂട്ടുകളെക്കുറിച്ച് ഈ ചാനൽ കൂടി മുൻപ് ഒരു വീഡിയോയിൽ കൂടി പരാമർശിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുന്നു എന്ന് ഉണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു വിദഗ്ധ ഉപദേശകരുടെ മേൽനോട്ടത്തിൽ നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ഈ ചാനലിനെ കുറിച്ചോ ഈ ചാനൽ കൂടി പറയുന്ന കാര്യങ്ങളെക്കുറിച്ചോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ കമൻറ്റുകൾ കൃത്യമായി അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ടും ഈ ചാനൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്തും ലൈക്കും കമൻറ്റും ചെയ്തും ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.